ഞങ്ങൾ നേരത്തെ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഓഫ് ഇന്ത്യ മുന്നണിയും വകഫപ്പിലിനെ എതിർത്തത് അത് ഒരു മതത്തിൻ്റെ ആചാരത്തിലേക്കും അവരുടെ സംസ്കാരത്തിലേക്കും അവരുടെ സാമൂഹ്യമായ സംവിധാനത്തിലേക്കും നുഴഞ്ഞു കയറാൻ വേണ്ടിയിട്ടുള്ള സംഘപരിവാറിൻ്റെ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ അതിനെ ശക്തിയായി എതിർത്തു ആ ഭേദഗതികൾ എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ കൺട്രോൾ മുഴുവൻ വഖഫിൽ ഏർപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ട് ചെയ്ത അതിനെ പല ശക്തികളും മുനമ്പം വിഷയവുമായിട്ട് കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചു ഞങ്ങൾ പറഞ്ഞു മുനമ്പം വിഷയവും ഇതും തമ്മിൽ യാതൊരു ബന്ധവും മുനമ്പത്തെ വിഷയം സംസ്ഥാന സർക്കാരിനും സംസ്ഥാനത്തെ വഖഫ് ബോർഡിനും പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന വിഷയം ഉള്ളൂ കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനകളും മുഴുവൻ ക്രൈസ്തവ സംഘടനകളും അവരെ അവിടെ നിന്ന് ഇറക്കി വിടരുത് മുനമ്പത്ത് ഇറക്കി വിടരുത് അവർക്ക് അവിടെ ഒരു പെർമനന്റ് ടൈറ്റിൽ കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് അത് സംബന്ധിച്ച ഒരു തർക്കവും കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിലുമില്ല ഒരു മതസംഘടനകളുടെ പേരിലുമില്ല അതിന്റെ മറവിൽ വഖഫ് ബില്ല് പാസ്സാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി ഞങ്ങൾ ചോദിക്കുന്ന ഈ വകഫ് ബില്ല് പാസ്സാക്കിയത് കൊണ്ട് മുനമ്പത്തെ വിഷയം തീരുമോ തീരാൻ അതിന് മുൻകാല പ്രാബല്യമില്ലല്ലോ തീരില്ല എന്നിട്ടും ബി അത് രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്തി ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് രണ്ട് മതങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാക്കി ആ രണ്ട് മതങ്ങളെയും തമ്മിൽ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മുതലെടുപ്പ് രാഷ്ട്രീയം നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു ഞങ്ങൾ അന്നേ പറഞ്ഞു വഗഫ് ബില്ല് പാസായാൽ അതിൻ്റെ പുറകെ ചർച്ച ബില്ല് വരും നിങ്ങളെല്ലാം അറിയണം ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ വെബ് പോർട്ടലിൽ ഇന്നലെ ഒരു വാർത്ത വന്നിട്ടുണ്ട് ഒരു ലേഖനമാണ് കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധിക്കണം നരേന്ദ്രമോദി സർക്കാർ ശ്രദ്ധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആർ എസ് എസിന്റെ മുഖപത്രത്തിന്റെ വെബ് പോർട്ടലിൽ ലേഖനം ആ ലേഖനത്തിൽ പറയുന്നത് ഇന്ത്യയിൽ ഈ രാജ്യത്ത് കേന്ദ്ര സർക്കാർ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂവുടമ സർക്കാരിതര ഭൂ ഉടമ കാത്തലിക് ആണെന്നാണ് പറഞ്ഞത് കാത്തലിക് ചർച്ചാണെന്നാണ് ഏഴ് കോടി ഹെക്ടർ സ്ഥലത്തിന്റെ ഉടമയാണ് ഇന്ത്യയിലെ കാത്തലിക് ചർച്ച് എല്ലാവരും കൂടി ഏഴ് കോടി ഹെക്ടർ അതായത് പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് ഏക്കർ കോടി ഏക്കർ വെറും പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് ഏക്കറല്ല പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി ഏക്കർ സ്ഥലത്തിന്റെ ഉടമകളാണ് കാത്തലിക് ചർച്ച് അതുകൊണ്ട് അത് അനധികൃതമായി ബ്രിട്ടീഷുകാരുള്ള കാലത്ത് ലീസ് മേടിച്ച് കൈവശം ക്രൈസ്തവർ വച്ചിരിക്കുന്ന ഭൂമിയാണ് ആ ഭൂമി തിരിച്ചു തിരിച്ചുപിടിക്കാനുള്ള നടപടികൾ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കണം എന്ന് ആർ എസ് എസ് പറഞ്ഞിരിക്കുക ആർ എസ് എസിന്റെ മുഖപത്രത്തിൽ ആർ എസ് എസിന്റെ അല്ലാതെ അഭിപ്രായം വരുമോ ആർ എസ് എസ് എന്നാ പറഞ്ഞിരിക്കുന്നത് ഏപ്രിൽ മൂന്നാം തീയതി ലോകസഭയിൽ വഖഫ് പാസാക്കിയ അതേ ദിവസം വകപ്പില് പാസ്സാകും അത് കഴിഞ്ഞാൽ ഈദ് തിരിച്ചുപിടിക്കാൻ ഇന്ത്യയിലെ ക്രൈസ്തവരുടെ കയ്യിലിരിക്കുന്ന പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി ഏക്കർ തിരിച്ചു പിടിക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അപ്പൊ ഇവരുടെ ഇവര് ഈ ക്രൈസ്തവ ദേവാലയങ്ങളിൽ രത്നഗിരീരമായി പോകുന്നതിന്റെയും ഈസ്റ്റർ ദിവസം കേക്കുമായി ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിക്കുന്നതിന്റെയും ദേശ്യം മനസ്സിലായല്ലോ ജബൽപൂരിൽ തൃശൂർ ജില്ലക്കാരനായ ഒരു വൈദികനാണ് ഫാദർ ഡേവിസ് ക്രൂരമായി പോലീസിന്റെ മുമ്പിൽ വെച്ച് ആക്രമിക്കപ്പെട്ടത് ഈ വകുപ്പില്ലിന്റെ പേരിൽ ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ കഴിഞ്ഞ ദിവസമാണ് മിനിയാന്ന് ഒഡീഷയിൽ ഒരു വൈദികൻ ക്രൈസ്തവ വൈദികൻ ക്രൂരമായി ആക്രമിക്കപ്പെട്ടത് ഫാദർ ജോഷി ജോർജ് ഞാൻ ഇന്നലെ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു പള്ളിയിലേക്ക് പത്ത് മുന്നൂറ് പോലീസ് കയറി വന്നു നിങ്ങൾ ആരാന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഞാൻ വികാരിയാണെന്ന് പറഞ്ഞു ഇദ്ദേഹം സഹവികാരിയാണെന്ന് പറഞ്ഞു അപ്പ അടി തുടങ്ങി എന്നാണ് അച്ഛൻ എന്നോട് പറഞ്ഞത് അപ്പ അടി തുടങ്ങി പോലീസ് ക്രൂരമായി തല്ലി പോലീസ് സഹവികാരിയെ നിലത്തിട്ട് അദ്ദേഹത്തിന്റെ ഷോൾഡർ ബോൺ ഒടിഞ്ഞിരിക്കുകയാണ് ഷോൾഡർ ബോൺ ഈ ചുമലിലെ എല് ഒടിഞ്ഞിരിക്കുകയാണ് അച്ഛനാണ് വികാരിയും സഹവികാരിയാണ് എന്നറിഞ്ഞപ്പോൾ അപ്പ പോലീസ് ഒഡീഷയിലെ പോലീസ് അടി തുടങ്ങി അച്ഛൻ എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് ക്രൈസ്തവർക്കെതിരായി ഈ രാജ്യത്തുടനീളം വ്യാപകമായ അക്രമങ്ങളാണ് അരിച്ചുവിട്ടിരിക്കുന്നത് എന്നിട്ട് കേരളത്തിൽ വന്ന് ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളത് എന്ന് പറയുന്ന ഈ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ തിരിച്ചറിയാൻ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് കഴിയുക തന്നെ ചെയ്യും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം